Hi friends, welcome to Competitive Exam Express. അപ്പോൾ L P U P teacher പരീക്ഷ നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഹോൾ ടിക്കറ്റ് നമുക്ക് എന്ന് മുതലാണ് ലഭിക്കുക? അതുപോലെ കൺഫർമേഷൻ ഡേറ്റ് കഴിഞ്ഞു. ഈ കൺഫർമേഷന് ശേഷം എത്ര പേരാണ് ഓരോ ജില്ലയിലും L P U P പരീക്ഷ എഴുതാൻ സമ്മതം നൽകിയിരിക്കുന്നതെന്ന് നമ്മൾ അറിയാൻ വേണ്ടി ആ കാര്യങ്ങളൊന്ന് നമുക്ക് നോക്കാം. എത്ര പേരോടാണ് നിങ്ങൾ മത്സരിക്കേണ്ടതെന്ന് നമുക്ക് വ്യക്തമായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ കൺഫർമേഷന് ശേഷമുള്ള റിവൈസ്ഡ് ടൈം ടേബിൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരമാണ് നമ്മളിത് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് യു പിയുടെ ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ആദ്യം തന്നെ category number, name of post, department, state wide അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് വൈസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ date and time of examination, admission tickets available from എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. Mode of exam and total marks, medium of exam, അതുപോലെ ഡ്യൂറേഷൻ, പിന്നെ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ്, പിന്നെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തതാണ്, അതായത് കൺഫർമേഷന് മുൻപുള്ള നമ്പർ എത്രയാണെന്ന്, നമ്മ കാൻഡിഡേറ്റ്സിൻ്റെ നമ്പർ എത്രയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ആദ്യം തന്നെ തിരുവനന്തപുരം ജില്ലയിലെ യു പി സ്കൂൾ ടീച്ചറുമായി ബന്ധപ്പെട്ടാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എല്ലാ ജില്ലയിലും ഒരുമിച്ചാണ് പരീക്ഷ നടത്തുന്നത്. എപ്പോഴാണ്? ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ജൂലൈ ആറാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ വൈകുന്നേരം മൂന്നേ മുപ്പത് വരെയാണ് പരീക്ഷ. ഇതിന്റെ അഡ്മിഷൻ ടിക്കറ്റ് അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് എന്നു മുതൽ ലഭിക്കുമെന്ന് ചോദിച്ചാൽ ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മുതൽ നമുക്ക് ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മുതൽ നമുക്ക് എന്താണ് ഹോൾ ടിക്കറ്റ് ഓരോ ജില്ലയും, തിരുവനന്തപുരം ജില്ല മാത്രമല്ല കേരളത്തിലെ പതിനാല് ജില്ലയിലേക്കും ഇരുപത്തിരണ്ടാം തീയതിയാണ് ഹോൾ ടിക്കറ്റ് ലഭിക്കുക. നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ്. എത്രയാണ്? നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ. ഓക്കെ, മീഡിയം ഓഫ് ലാംഗ്വേജ് ഒക്കെ നമുക്കറിയാം മലയാളമാണ്. പിന്നെ മലയാളത്തിന് മലയാളം, ഇംഗ്ലീഷിന് ഇംഗ്ലീഷ്. ആ ഇംഗ്ലീഷ് പാർട്ട് ഫൈവ് മാത്രമേ ഇംഗ്ലീഷിലുണ്ടാവൂ, ബാക്കിയെല്ലാം മലയാളത്തിലാണ്. അതുപോലെ ഒന്നര മണിക്കൂറാണ് പരീക്ഷ. എത്രയാണ്? ഒന്നര മണിക്കൂർ. ഇനി കൺഫർമേഷന് ശേഷം തിരുവനന്തപുരം ജില്ലയിൽ എത്ര ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുന്നു ചോദിച്ചാൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേർ. പതിനാലായിരത്തി ഇരുന്നൂറ്റി ഒന്നാണ് കൺഫർമേഷന് ശേഷം. കൺഫർമേഷന് മുമ്പത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. ആയിരത്തോളത്തിനടുത്ത ആളുകൾ എന്താണ് ഈ ഒരു കൺഫർമേഷൻ കൊടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഇനി നേരെ കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ കൊല്ലം ജില്ലയിൽ നമുക്ക് എല്ലാ ജില്ലയിലും പരീക്ഷയും ഹോൾ ടിക്കറ്റും സെയിം ആണ്. കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ ഒൻ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പേരാണ് പരീക്ഷ എഴുതാൻ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പേർ. ആദ്യ കൺഫർമേഷൻ കൊടുക്കുന്നതിന് മുൻപ് അപേക്ഷ സമർപ്പിച്ചിരുന്നത് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേരാണ്. പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേർ കൊടുത്തു. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പേര് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. പത്തനംതിട്ടയിലേക്ക് വന്നാലോ, പത്തനംതിട്ടയിലേക്ക് വന്നാൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേരാണ് കൺഫർമേഷൻ നൽകിയിരിക്കുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേർ. എന്നാൽ അപേക്ഷ സമർപ്പിച്ചത് മൂവായിരത്തി നാനൂറ്റി ഏഴ് പേരാണ്. മൂവായിരത്തി നാനൂറ്റി ഏഴ് പേർ അപേക്ഷ സമർപ്പിച്ചു. മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേർ മാത്രമാണ് കൺഫർമേഷൻ നൽകിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലേക്ക് വന്നാലോ, ആലപ്പുഴ ജില്ലയിലേക്ക് വന്നാൽ ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേർ കൺഫർമേഷൻ കൊടുത്തു. അപേക്ഷിച്ചിരുന്നത് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ്. എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ അപേക്ഷ സമർപ്പിച്ചു. ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേര് മാത്രമേ അതിൽ നിന്ന് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. കോട്ടയം ജില്ലയിലേക്ക് വന്നാലോ, കോട്ടയം ജില്ലയിലേക്ക് വന്നാൽ കൺഫർമേഷൻ കൊടുത്തത് നാലായിരത്തി തൊള്ളായിരം പേരാണ്. നാലായിരത്തി തൊള്ളായിരം പേർ എന്താണ് കൺഫർമേഷൻ കൊടുത്തു. എന്നാൽ അപേക്ഷിച്ചിരുന്നത് അയ്യായിരത്തി നാനൂറ്റി മൂന്ന് പേരാണ്. അയ്യായിരത്തി നാനൂറ്റി മൂന്ന് പേർ അപേക്ഷിച്ചു. ഇടുക്കി ജില്ലയിലേക്ക് വന്നാലോ, ഇടുക്കി ജില്ലയിലേക്ക് വന്നാൽ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേർ കൺഫർമേഷൻ കൊടുത്തു. നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേരാണ് അപേക്ഷ സമർപ്പിച്ചിരുന്നത്. നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേർ. എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ എറണാകുളം ജില്ലയിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ആറ് പേർ കൺഫർമേഷൻ കൊടുത്തു. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ആറ് പേർ കൺഫർമേഷൻ കൊടുത്തു. അതിൽ പത്തായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. പതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ അപേക്ഷ സമർപ്പിച്ചെടുത്ത് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ആറ് പേരാണ് കൺഫർമേഷൻ കൊടുത്തതെന്ന് മനസ്സിലാക്കുക. അടുത്തത് തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാലോ, തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാൽ അവിടെ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുപത്തി ഏഴ് പേരാണ്. പന്ത്രണ്ടായിരത്തി എഴുപത്തി ഏഴ് പേർ കൺഫർമേഷൻ കൊടുത്തു. എന്നാൽ അപേക്ഷ സമർപ്പിച്ചിരുന്നത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് പേരാണ്. പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേർ അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ കൺഫർമേഷൻ പന്ത്രണ്ടായിരത്തി എഴുപത്തി ഏഴ് പേരെ കൊടുത്തിട്ടുള്ളൂ. ആയിരത്തോളം പേരെന്താണ് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. പാലക്കാട് ജില്ലയിലേക്ക് വന്നാൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് പേരാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ കൺഫർമേഷൻ കൊടുത്തു. പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പേരാണ് അപേക്ഷകരായിട്ടുണ്ടായിരുന്നത്. പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പേർ അപേക്ഷകരായിട്ട് ഉണ്ടായിരുന്നു. ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട മലപ്പുറം എന്ന ജില്ല, അതായത് ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന മലപ്പുറം ജില്ലയിലേക്ക് വന്നാൽ മലപ്പുറം ജില്ലയിൽ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് അപേക്ഷകരായിട്ടുണ്ടായിരുന്നത്. എത്രയാണ്? ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്. എന്നാൽ കൺഫർമേഷൻ കൊടുത്ത ആളുകളുടെ എണ്ണം ചോദിച്ചാൽ അത് ഇരുപത്തി ഏഴായിരത്തി അറുപത് പേര് മാത്രമേ ഉള്ളൂ. ഇരുപത്തി ഏഴായിരത്തി അറുപത് പേർ മാത്രമാണുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറിനടുത്ത ആളുകൾ എന്താണ് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. അതായത് ഇരുപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേർ അപേക്ഷിച്ചു, ഇരുപത്തി ഏഴായിരത്തി അറുപത് പേരെന്താണ് കൺഫർമേഷൻ കൊടുത്തു. കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാലോ, അവിടെ പതിനയ്യായിരത്തി മുപ്പത്തൊന്ന് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. പതിനയ്യായിരത്തി മുപ്പത്തി ഒന്ന് പേർ കൺഫർമേഷൻ കൊടുത്തു. അപേക്ഷകരായി ഉണ്ടായിരുന്നത് പതിനാറായിരത്തി നാനൂറ്റി പതിനൊന്ന് പേരാണ്. പതിനാറായിരത്തി നാനൂറ്റി പതിനൊന്ന് പേർ അപേക്ഷകരായിട്ടുണ്ടായിരുന്നു. വയനാട് ജില്ലയിലേക്ക് വന്നാൽ അവിടെ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കൺഫർമേഷനാണ് കൊടുത്തിരിക്കുന്നത്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് പേരാണ് അപേക്ഷകരായിട്ട് ഉണ്ടായിരുന്നത്. കണ്ണൂർ ജില്ലയുടെ കാര്യമെടുത്താൽ കണ്ണൂർ ജില്ലയിൽ ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ കൺഫർമേഷൻ കൊടുത്തു. പതിനായിരത്തി അൻപത്തി മൂന്ന് പേരാണ് അപേക്ഷകരായിട്ട് ഉണ്ടായിരുന്നത്. കാസർഗോഡ് ജില്ലയിലേക്ക് വരുമ്പോൾ അവിടെ പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് പേർ കൺഫർമേഷൻ കൊടുത്തു. പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് പേർ കൺഫർമേഷൻ കൊടുത്തു. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് പേരാണ് അപേക്ഷകരായിട്ട് ഉണ്ടായിരുന്നത്. ഓക്കെ, പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് പേർ. അപ്പൊ ഇതാണ് യു പി സ്കൂളുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഓരോ ജില്ല ജില്ലകളിലും കൺഫർമേഷൻ കൊടുത്തവരും അപേക്ഷകരുടെ എണ്ണവും നമ്മൾ നോക്കി. ജൂലൈ ആറാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്ന് മുപ്പത് വരെ ഒന്നര മണിക്കൂറാണ് പരീക്ഷാ സമയമെന്ന് പറയുന്നത്. ഹോൾ ടിക്കറ്റ് ഇരുപത്തിരണ്ടാം തീയതി മുതൽ ലഭ്യമാകുന്നതായിരിക്കും. ഇതാണ് യു പി സ്കൂളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്തത് നമ്മൾ എൽ പി സ്കൂളിലേക്ക് പോവുകയാണ്. എൽ പി സ്കൂളിന്റെ കാര്യം പറയുമ്പോൾ പതിനാല് ജില്ലയിലേക്കും ഒറ്റ ദിവസമാണ് പരീക്ഷ. അത് ഇരുപതാം തീയതി, ജൂലൈ ഇരുപതാം തീയതിയാണ് പരീക്ഷ. എപ്പോഴാണ്? ജൂലൈ ഇരുപതാം തീയതി ശനിയാഴ്ചയാണ്. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ വൈകുന്നേരം മൂന്നേ മുപ്പത് വരെ ആണ് പരീക്ഷ. ഈ L P school teacher hall ticket ലഭ്യമാകുന്നത് ആറാം തീയതിയാണ്. അതായത് ജൂലൈ ആറാം തീയതി മുതലാണ് L P school teacher hall ticket ലഭ്യമാകുക. ജൂലൈ ആറാം തീയതി മുതൽ എൽ പി സ്കൂൾ ടീച്ചർ എല്ലാ ജില്ലകളിലേക്കും ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. ഒരൊറ്റ പരീക്ഷയാണ് പതിനാല് ജില്ലകളിലും. കൂടാതെ ഇതിൻ്റെ കൂടെ തന്നെ എൻ സി എ നോട്ടിഫിക്കേഷനൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിന്റെ കാര്യം മാത്രമാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ പതിനാല് ജില്ലയിലും ഇരുപതാം തീയതി ജൂലൈ ഇരുപതാം തീയതി പരീക്ഷ, ജൂലൈ ആറാം തീയതി ഹോൾ ടിക്കറ്റ് ലഭ്യമാക്കും. നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. അതുപോലെ ഒന്നര മണിക്കൂറാണ് പരീക്ഷ. ഇനി നമുക്ക് എത്ര പേർ അപേക്ഷിച്ചു, എത്ര പേർ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിലേക്ക് വരാം. തിരുവനന്തപുരം ജില്ലയാണ് ആദ്യം തന്നെ നോക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ മൂവായിരത്തി എണ്ണൂറ്റി അറുപത് പേരാണ് അപേക്ഷകരായിട്ടുണ്ടായിരുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി അറുപത് പേർ അപേക്ഷകരായി ഉണ്ടായിരുന്നു. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ്. മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് പേർ. കൊല്ലം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേർ അപേക്ഷകരായി ഉണ്ടായിരുന്നു. മൂവായിരത്തി മുന്നൂറ്റി അഞ്ച് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേർ അപേക്ഷകരായി, മൂവായിരത്തി മുന്നൂറ്റി അഞ്ച് പേർ കൺഫർമേഷൻ കൊടുത്തു.
പത്തനംതിട്ട ജില്ലയുടെ കാര്യത്തിലേക്ക് വന്നാൽ പത്തനംതിട്ട ജില്ലയിൽ അപേക്ഷകരായി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പേരാണുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്. അവരെ കൺഫർമേഷൻ കൊടുത്തത് രണ്ടായിരത്തി എഴുപത് പേരാണ്. പത്തനംതിട്ട ജില്ലയിൽ കൺഫർമേഷൻ രണ്ടായിരത്തി എഴുപത് പേരാണ് കൊടുത്തിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയുടെ എൽ പി കാര്യത്തിലേക്ക് വന്നാൽ ആലപ്പുഴ ജില്ലയിൽ എൽ പി എസ് എക്ക് അപേക്ഷിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് പേരാണ്. രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് പേർ. കോട്ടയം ജില്ലയിലേക്ക് വന്നാൽ അപേക്ഷകരായി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് പേരുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് പേർ അപേക്ഷകരായി ഉണ്ടായിരുന്നു. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് ആയിരത്തി എണ്ണൂറ്റി അറുപത് പേരാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത് പേർ. ഇടുക്കി ജില്ലയുടെ കാര്യത്തിലേക്ക് വന്നാലോ, ഇടുക്കി ജില്ലയിൽ അപേക്ഷകരായി ആയിരത്തി മുന്നൂറ്റി അൻപത്തി രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപത്തി രണ്ട് പേരുണ്ടായിരുന്നു. കൺഫർമേഷൻ കൊടുത്തത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേരാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേർ. എറണാകുളം ജില്ലയിലേക്ക് വന്നാലോ, എറണാകുളം ജില്ലയിലെ അപേക്ഷകരായി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് പേരുണ്ടായിരുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് അപേക്ഷകർ. കൺഫർമേഷൻ കൊടുത്തത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേരാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർ. ഇനി തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാൽ തൃശ്ശൂർ ജില്ലയിൽ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് അപേക്ഷകരുണ്ടായിരുന്നു. നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് അപേക്ഷകർ. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് മൂവായിരത്തി തൊള്ളായിരത്തി പതിനേഴ് പേരാണ്. മൂവായിരത്തി തൊള്ളായിരത്തി പതിനേഴ് പേർ കൺഫർമേഷൻ കൊടുത്തു. പാലക്കാട് ജില്ലയുടെ കാര്യമെടുത്താൽ പാലക്കാട് ജില്ലയിൽ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പേർ അപേക്ഷ സമർപ്പിച്ചു. മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് പേർ കൺഫർമേഷൻ നൽകിയെന്ന് മനസ്സിലാക്കുക. മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് അപേക്ഷകരിൽ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. മലപ്പുറം ജില്ലയുടെ കാര്യത്തിലേക്ക് വന്നാൽ മലപ്പുറം ജില്ല എൽ പി എസ് എ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് അപേക്ഷകരായി ഉണ്ടായിരുന്നത്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ്. അതിൽ പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് ഓർക്കുക. കോഴിക്കോട് ജില്ലയുടെ കാര്യത്തിലേക്ക് വന്നാൽ കോഴിക്കോട് അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേർ അപേക്ഷകരായിട്ടുണ്ടായിരുന്നു. അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേർ. അതിൽ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് പേർ കൺഫർമേഷൻ കൊടുത്തു. നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് പേർ കൺഫർമേഷൻ കൊടുത്തു. വയനാട് ജില്ലയിലെ ആയിരത്തി എഴുന്നൂറ്റി നാല് പേരാണ് അപേക്ഷകരായി ഉണ്ടായിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാല്. അതിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് പേർ കൺഫർമേഷൻ കൊടുത്തു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് പേർ കൺഫർമേഷൻ കൊടുത്തു. കണ്ണൂർ ജില്ലയുടെ കാര്യത്തിലേക്ക് വന്നാൽ കണ്ണൂർ ജില്ലയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് അപേക്ഷകരുണ്ടായിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് അപേക്ഷകർ. അതിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കൺഫർമേ പേർ കൺഫർമേഷൻ കൊടുത്തു. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് പേരെന്താണ് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയുടെ കാര്യത്തിലേക്ക് വന്നാൽ കാസർഗോഡ് ജില്ലയിൽ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് അപേക്ഷകരുണ്ടായിരുന്നു. നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് അപേക്ഷകർ. അതിൽ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് പേരാണ് കൺഫർമേഷൻ നൽകിയിരിക്കുന്നത്. നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് പേർ കൺഫർമേഷൻ നൽകി. അപ്പോൾ ഓർക്കുക, ജൂലൈ ആറാം തീയതിയും ജൂലൈ ഇരുപതാം തീയതിയുമാണ് യു പി സ്കൂളിൻ്റെയും എൽ പി സ്കൂളിൻ്റെയും പരീക്ഷ നടക്കുന്നത്.
ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ സിലബസ് വെച്ച് നിങ്ങൾ പോർഷൻ കവർ ചെയ്ത് പോവുക. ഇനി അത്രേ ദിവസമുള്ളൂ. അടുത്ത മാസം മുതലൊക്കെ നമുക്ക് എന്താണ് റിവിഷൻ ആരംഭിക്കേണ്ട സമയമാണ്. L P S A, U P S A revision ആരംഭിക്കേണ്ട സമയം അടുക്കുകയാണ്. പരമാവധി പി വൈ ക്യു, പരമാവധി മോക്ക് ടെസ്റ്റുകൾ, നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ മോക്ക് ടെസ്റ്റുകൾ കിട്ടുമോ അതൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നല്ല രീതിയിലുള്ള കട്ട് ഓഫ് ഒക്കെ പ്രതീക്ഷിക്കണം. അതുപോലെ തന്നെ പ- പഴയതുപോലെ വേക്കൻസികളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. വേക്കൻസികളൊക്കെ വർഷങ്ങളായി അല്ലെങ്കിൽ വർഷാവർഷം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പം അതനുസരിച്ച് നല്ല റാങ്കുകളിലേക്ക് എത്തുക എന്ന ആ ഒരു ഉറച്ച ആ, വിശ്വാസത്തോടെ എന്ത് ചെയ്യുക, പഠിച്ച് നല്ല രീതിയിൽ റിവിഷനും ചെയ്ത് പരീക്ഷ എഴുതാൻ വേണ്ടി പോവുക. അപ്പോൾ ഹോൾ ടിക്കറ്റ് ലഭിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതിന്റെ പി ഡി എഫ് നമ്മൾ ടെലഗ്രാം ചാനലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്നാണ് ടെലഗ്രാം ചാനലിന്റെ പേര്. അതുപോലെ നമ്മളെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നമ്മൾ ഏറ്റവും പുതിയ പി എസ് സി വാർത്തകൾ, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വാർത്തകൾ, ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും ഈ ഒരു ചാനൽ വഴിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായി മുടങ്ങാതെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുകളൊക്കെ വരുന്ന മുറക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ. അതുപോലെ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റുകളായി രേഖപ്പെടുത്താം. ഓക്കെ, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഒരു പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.